മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അല്പനിമിഷത്തിനകം നടക്കും. കേരളക്കരയാകെ ആവേശത്തിമിർപ്പിലാണ്. ജില്ലയിലും ആഘോഷങ്ങൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ തൂക്കുപാലത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, പ്രവർത്തകർ എത്രമാത്രം ആവേശത്തിലാണ്? എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ഷിബിൻ, മൂന്നാം മോദി സർക്കാരിന്റെ ആ ഒരു സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ ജില്ലയിലെമ്പാടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് തൂക്കുപാലത്താണ്. തൂക്കുപാലത്ത് വളരെ വലിയ ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, അതായത് ബാൻഡുമേളവും മറ്റ് സംഭവങ്ങളുമെല്ലാമായിട്ട് ആഘോഷം അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ ഒരു ആഘോഷ പ്രകടനത്തിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയിട്ടുള്ളത്. അതായത് നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നും എത്തിയിട്ടുള്ള പ്രവർത്തകർ ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ മോദി സർക്കാരിന്റെ ഈ ഒരു മൂന്നാമത്തെ ഊഴവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സന്തോഷം പങ്കുവെക്കുവാനായിട്ട് പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ടും മധുരം വിതരണം ചെയ്തുകൊണ്ടും ഒക്കെ തന്നെയാണ് ഈ പ്രവർത്തകരുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് മഹിളാ മോർച്ചയുടെ ജില്ലാ അധ്യക്ഷയാണ്. ചേച്ചി,
ബഹുദൂര പ്രതീക്ഷകൾ, വാനോളം പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് വന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് നമുക്കൊരു താമര വിരിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപി ഇന്ന് അധികാരത്തിലേക്ക് ഏകുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തൃശ്ശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ മൊത്തം വികസന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നതും വികസനത്തിന്റെ പാതയിലൂടെ കേരളത്തെ രക്ഷിക്കുക എന്നതുമാണ് നമ്മളുടെ ലക്ഷ്യം. NDA സർക്കാർ എന്നും ഒപ്പമുണ്ടാകുമെന്ന് ജനങ്ങളോട് വാഗ്ദാനം ചെയ്തുകൊണ്ട് മാത്രമല്ല, അത് ജനങ്ങൾക്കുള്ളിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങൾക്കൊപ്പം.
അത് തന്നെയാണ് ഷിബിൻ ഇവർ പറയുന്നത്. ഇപ്പോൾ BJP Udumbanchola മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി, പ്രസിഡന്റ് അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നു. രണ്ട് മന്ത്രിമാരെയാണ് കിട്ടിയിരിക്കുന്നത്. എങ്ങനെ ഇത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുതലാക്കും?
അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP വ്യക്തമായ ഭൂരിപക്ഷത്തിൽ പല പഞ്ചായത്തുകളും അധികാരത്തിൽ വരും.
ഉടുമ്പൻചോലയിൽ ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെക്കുവാനും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും കഴിഞ്ഞു. അതിന് എത്രത്തോളം?
ഇരു മുന്നണികളെ മുഴുവനായി നിർത്തിക്കൊണ്ട് വളരെ ശക്തമായ ഒരു മത്സരത്തിന് NDAക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്ന് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇതേ അവസ്ഥയിൽ തന്നെയായിരിക്കും. പല പഞ്ചായത്തുകളും ഭാരതീയ ജനതാ പാർട്ടി ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ പാർട്ടിയുടെ സംഘടനാ സംവിധാനം വളർന്നിട്ടുണ്ട്.
നമ്മളോടൊപ്പം ചേരുന്നത് മറ്റ് ജില്ല BJPയുടെ ജില്ലാ നേതൃത്വമാണ്. സാർ, എങ്ങനെ വിലയിരുത്തുന്നു മൂന്നാമത്തെ ഈ ഒരു മോദി സർക്കാരിന്റെ വരവ്?
രണ്ട് മന്ത്രിമാരെ കിട്ടിയിരിക്കുന്നു. ഏത് തരത്തിൽ താങ്കൾ വിലയിരുത്തും?
തീർച്ചയായിട്ടും ഈ പ്രാവശ്യം നമുക്ക് രണ്ട് മന്ത്രിമാരെ കിട്ടിയിരിക്കുകയാണ്. കേരളം ഒരു വികസന കുതിപ്പിലേക്കാണ് പോകാൻ പോകുന്നത്. ഇതുവരെ കണ്ട കേരളമല്ലായിരിക്കും ഇനി വരുന്നത്. തികച്ചും കൃത്യമായ വികസനത്തിലൂടെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുവാനുള്ള കാര്യങ്ങൾ കൃത്യമായി കേരളത്തിൽ എത്തിക്കുവാൻ ഈ രണ്ട് മന്ത്രിമാർക്ക് കഴിയും. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ കയറുവാൻ സാധിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത് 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 തന്നെയാണ് ഇവിടെ പ്രവർത്തകർ എല്ലാവരും തന്നെ ആഘോഷത്തിലാണ്, അവര് ആവേശത്തിലാണ്. മധുരം വിതരണം ചെയ്തു, മുദ്രാവാക്യങ്ങൾ മുഴക്കിയും ഡൽഹിയിൽ ഇപ്പോൾ അല്പസമയത്തിനകം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കും, അവിടെ ആരംഭിക്കും. അതിന് മുന്നോടിയായി തന്നെ ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ എല്ലാ പ്രവർത്തകരും, BJP പ്രവർത്തകരും NDA പ്രവർത്തകരും എല്ലാം തന്നെ ആവേശത്തേറിലേറി നിൽക്കുകയാണെന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഷിബിൻ.